ഞങ്ങളിപ്പോൾ ഉള്ളത് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ നേർച്ചയിലാട്ടോ. അപ്പം നമുക്ക് അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോക്കാം. സുഹൃത്തുക്കളെ, ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ പേര് കേട്ട നേർച്ചകളിലൊന്നായ മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച. എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഇപ്രാവശ്യവും വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് നേർച്ച സംഘടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ജില്ലയ്ക്ക് അകത്തു നിന്നും പുറത്തു നിന്നുമായി ഒട്ടനവധി പേരാണ് അന്നദാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നത് കേട്ടോ. രാവിലെ 7 മണിക്കാണ് ഇവിടെ അന്നദാനം തുടങ്ങിയിട്ടുള്ളത്. ഉച്ചയായപ്പോഴും ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. റോഡിന്റെ രണ്ട് ഭാഗത്തേക്കും വലിയ ലൈൻ ഉണ്ടെങ്കിലും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അന്നദാനത്തിന്റെ അടുത്തേക്ക് ഞങ്ങൾ എത്തി കേട്ടോ. ഡിസംബർ 7-ാം തീയതി ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ തിരക്ക് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് നേരെ വീഡിയോയിൽ കണ്ടു നോക്കിയാലോ.
ആളുകൾ എത്തണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ആ തണുപ്പത്ത് കിട് പെരന്റെ മുറ്റത്തൊക്കെ കാക്കു നല്ല ചൂടായിട്ട് വെയിലുണ്ടല്ലേ? കാക്കു കുടിച്ചു. കമ്മിറ്റിയാണ്.
ജനബാഹുല്യത്തെയും ഈ സംരംഭത്തെയും നോക്കിക്കണ്ട് നിർവൃതി അടയുന്ന.
അതിൽ ഇടക്ക് കയറിയിട്ട് ബാക്കിൽ നിൽക്കുന്ന ആളുകളെ പ്രയാസപ്പെടുത്തരുത്. ബാക്കിൽ നിൽക്കുന്ന ആളുകളെ സാധ്യതയുണ്ട്. ആയതിനാൽ നിങ്ങളുടെ പാത്രം ഉറപ്പുള്ളതല്ലേ എന്ന് നേരത്തെ നിങ്ങൾ ദൃഢപ്പെടുത്തേണ്ടതാണ്. താല്പര്യത്തോടുകൂടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാളെയും പ്രയാസപ്പെടുത്തുക അജണ്ടയിൽപ്പെട്ടതല്ല. പല മഹോന്നതരായ ആളുകളുണ്ട്, സയ്യിദന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, പാമരന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്.
അങ്ങനെ ഇങ്ങനെ പറഞ്ഞാണ്ട് പിന്നെ നേരം പോയി പറഞ്ഞു.
റോട്ടിൽ നാം ഏൽപ്പിച്ചിട്ടുള്ളതായ
അതിനല്ല, ഇന്നലത്തെ കൂലി നമ്മൾ കണ്ടല്ലോ കേട്ടോ.
ഇതിനു വേണ്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രവർത്തനം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അത് കാരണമായി എന്തൊക്കെ നല്ല കാര്യങ്ങൾ അവർ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും പടച്ച റബ്ബ് രണ്ടു ലോകത്തും വിജയം. നിങ്ങൾ തബറുക്കിന് വേണ്ടി വാങ്ങുന്ന ഭക്ഷണം കുടുംബത്തിലേക്ക് എത്തിക്കണമെന്ന നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ പ്രവർത്തകരായ ആളുകൾക്കും അതിനെ
ഉള്ള നേരത്തെ കിട്ടാണ് അതിലെ പോണു.
വീട്ടിൽ അയൽവാസികൾക്ക്, കുടുംബങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന നിങ്ങളുടെ താല്പര്യം പോലെ തന്നെ.
കുഴപ്പമൊന്നുമില്ല, വരണ കുറച്ച് ചോറുണ്ട്.
കഴിഞ്ഞെന്ന് പറയണേ, വരുമ്പോൾ വരുമ്പോ വെച്ചിങ്ങനെ കൊടുക്കാം.
വാ വാ.
സഹോദരിമാരെ.